നമസ്കാരം, ഞാൻ doctor Aparna Soman. NEET P G, M D S, D N B, F M G E തുടങ്ങി M C Q അടിസ്ഥാനമാക്കി N B E M S നടത്തുന്ന എല്ലാ പരീക്ഷകളിലും ഇത്തവണ A B C D മാതൃകയിൽ ഒന്നിലധികം സമയബന്ധിത സെക്ഷനുകൾ നിർബന്ധമാക്കുകയാണ്. പരീക്ഷാ പ്രക്രിയയ്ക്കിടെ ഉയർന്നുവരുന്ന എല്ലാ ഭീഷണികളെയും മറികടന്ന് പരീക്ഷകളുടെ സുരക്ഷയും പവിത്രതയും ഉറപ്പുവരുത്താനാണ് ഈ നടപടി. ഈ വർഷത്തെ NEET P G, M D S, D N B, F M G E തുടങ്ങി M C Q അടിസ്ഥാനമാക്കി നടത്തപ്പെടുന്ന എല്ലാ ചോദ്യ പേപ്പറുകളിലും വിവിധ സമയബന്ധിത സെക്ഷനുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഇത്തവണ NEET P G അറ്റൻഡ് ചെയ്യുന്നവർക്ക് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യവും നാൽപ്പത് ചോദ്യങ്ങളും അടങ്ങുന്നതായിരിക്കും ഒരു സെക്ഷൻ. പ്രത്യേകം ഓർക്കേണ്ടത്, അനുവദിക്കപ്പെട്ട നാൽപ്പത്തിരണ്ട് മിനിറ്റ് പൂർത്തിയാകാതെ അടുത്ത സെക്ഷനിലേക്ക് കടക്കാൻ പരീക്ഷാർത്ഥികൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഓരോ സെക്ഷനും അനുവദനീയമായ സമയം കഴിഞ്ഞാൽ ഉത്തരങ്ങളിൽ മാറ്റം വരുത്താനും കഴിയില്ല. അതേസമയം മേൽപ്പറഞ്ഞ നാൽപ്പത്തിരണ്ട് മിനിറ്റിനകം മാറ്റം അനുവദനീയമാണ്. ഇപ്രാവശ്യം NEET P G, M D S, F M G, G PAT, F E T തുടങ്ങിയ M C Q അടിസ്ഥാനത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ അറ്റംപ്റ്റ് ചെയ്തതോ ചെയ്യാത്തതോ ആയ ഏത് ചോദ്യവും അതത് സെക്ഷന് അനുവദിക്കപ്പെട്ട സമയത്തിനകത്ത് അടയാളപ്പെടുത്തുകയും ഉത്തരങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ അടയാളപ്പെടുത്തുന്ന ചോദ്യോത്തരങ്ങളുടെ മൂല്യനിർണ്ണയം നിശ്ചിത പരീക്ഷയുമായി ബന്ധപ്പെട്ട മാർക്കിംഗ് സ്കീമിനനുസൃതമായിരിക്കുമെന്ന് പ്രത്യേകം ഓർക്കുക. M C Q അടിസ്ഥാനമാക്കി N B E M S ഈ വർഷം നടത്തുന്ന എല്ലാ പരീക്ഷകളുടെയും ചോദ്യപേപ്പറുകൾ വിവിധ സമയബന്ധിത സെക്ഷനുകളായി വിഭജിക്കപ്പെടാൻ പോകുകയാണെന്ന് അറിഞ്ഞിരിക്കുമല്ലോ. പ്രത്യേകം ഓർക്കേണ്ടത്, ഇത്തരം സെക്ഷനുകളുടെ കൃത്യമായ എണ്ണം ചോദ്യങ്ങളുടെ എണ്ണത്തിനും വലിപ്പത്തിനും അനുസരിച്ച് മാറ്റം വരാം എന്നുള്ളതാണ്. G PAT, NEET P G തുടങ്ങി N B E M എസിന് കീഴിൽ ഇനി വരാൻ പോകുന്ന എല്ലാ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകളിലും സമയബന്ധിത സെക്ഷനുകൾ നിർബന്ധമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷകളുമായി ബന്ധപ്പെട്ട സ്കീമുകൾ അതത് ഇൻഫർമേഷൻ ബുള്ളറ്റിനുകൾ വഴി വായിച്ചു മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. N B E M S M C Q രൂപത്തിൽ നടത്തുന്ന NEET P G, M D S, D N B, F M G തുടങ്ങിയ എല്ലാ പരീക്ഷകളും ഇനി മുതൽ സമയബന്ധിത സെക്ഷനുകളോട് കൂടിയ പാറ്റേണിലായിരിക്കും നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Doctors Academy യുമായി ബന്ധപ്പെടാവുന്നതാണ്.